Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. വിങ്ക അല്ലെങ്കിൽ ഉഷമലരി, അതുപോലെ തന്നെ നിത്യകല്യാണി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ അതിലൊരു കളറാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ പിന്നെ ഗാർഡന് ഒക്കെ അലങ്കരിക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് ഈ വിങ്ക പ്ലാന്റ്സുകൾ. സാധാരണ നമ്മുടെ നോർമൽ വെറൈറ്റികളൊക്കെ നല്ല നീളത്തിൽ വളർന്നു വരാറുണ്ട്. ഇത് ഇതേപോലെ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റികളാണെങ്കിൽ ഇത്രയും ഉയരത്തിൽ പൊക്കം വെച്ച് വരാറില്ല. വിങ്ക പ്ലാന്റ്സുകൾ പല വെറൈറ്റീസ് ഇന്ന് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, പല കളറിലും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു പ്ലാന്റിന് ശവന്നാറി എന്നും പറയാറുണ്ടല്ലേ. ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത് കേട്ടോ. നല്ല പിങ്ക് കളറിൽ, ലൈറ്റ് പിങ്ക് കളറിൽ നല്ല ഡാർക്ക് മജന്ത കളറാണ് കേട്ടോ നടുവിൽ. ഇത് സ്റ്റാർ വിങ്ക എന്നാണ് ഇതിന് പറയാറുള്ളത്, ഈ രണ്ട് കളറിലായിട്ട് വരുന്നതിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇനിയുണ്ട് എൻ്റെ കയ്യിൽ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. ഇതിലൊക്കെ ഒരുപാട് പൂക്കളായിട്ട് വരുന്നേ ഉള്ളൂ. 2 ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് പൂവ് കുറഞ്ഞിട്ടുണ്ട്. നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ കുറവാണ്. അപ്പോൾ ഇതേപോലെ നിറയെ ഫ്ലവറായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണിത്. പല പല കളറുകൾ നമ്മൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാലൊക്കെ ചില സ്ഥലങ്ങളിൽ ഇതിനെ അഞ്ചിതൾ പൂവെന്നും പറയാറുണ്ട്. അഞ്ചിതളായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ കാണാറുള്ളത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ, ബ്ലാക്ക് വിങ്ക. വിങ്കകളിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഹാങ്ങിങ് വിങ്ക ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റാർ വിങ്ക ഉണ്ട്, നാടൻ വെറൈറ്റി വിങ്ക പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 6-7 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ കളേഴ്സ്. അപ്പോൾ അതൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഈ വിങ്ക പ്ലാന്റുകൾ നമുക്കിതിൻ്റെ കട്ടിങ്സുകൾ വെച്ചും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല കളറുകളൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. നല്ല കളറാണ്, നല്ല റെഡ് കളറാണിത്. ഇപ്പോൾ ഒരു മഴക്കാറുള്ളത് കൊണ്ടാണ് കേട്ടോ കളറിന് ചെറിയൊരു ചേഞ്ച് തോന്നുന്നത്. ഇതാണ് നമ്മുടെ നാടൻ വെറൈറ്റി കേട്ടോ. അതേപോലെ തന്നെ ഒരു വൈറ്റ് കളറിൽ കണ്ടില്ലേ, ഇതിൻ്റെ നടുഭാഗത്തൊരു ഡാർക്ക് മജന്തയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വിങ്കകൾ കാണാൻ പറ്റും. എന്നാൽ ഇതിൻ്റെ തന്നെ നമുക്ക് വൈറ്റ് കളറ് വേറെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇതിൽ നമുക്ക് നടുവിൽ നല്ല ഒരു റോസ് കളറാണ് കാണുന്നത്. ഈ ഒരു വൈറ്റ് കളറിൻ്റെ നടുവിൽ കണ്ടോ ഒരു യെല്ലോ കളറാണ് കാണുന്നത്. അങ്ങനെ ഈ വൈറ്റ് കളറിൽ തന്നെ പല പല കളറുകളുണ്ട്. അതേപോലെ തന്നെ റെഡിലും പിങ്കിലും എല്ലാം അതിൻ്റെ സെൻറ്ററിൽ വേറെ കളറാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ വെറൈറ്റികൾ ആദ്യമൊക്കെ നമ്മൾ ഒരു കളറ് മാത്രമേ കണ്ടിരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. നമ്മുടെ നാടൻ വെറൈറ്റി അല്ല, ഇത് ഹൈബ്രിഡ് ഇനത്തിൽ പെട്ട ഒരു വിങ്ക പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സുകൾ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരു കളറാണിത്. അതിനൊരു 6-7 കളറുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഈ വിങ്ക പ്ലാന്റുകൾ. അപ്പോൾ നമുക്കിതിൻ്റെ തൈകളൊക്കെ വിത്തുകൾ മുളച്ചിട്ടും നമുക്കിതിൻ്റെ തൈകളൊക്കെ ഉണ്ടായി കിട്ടും. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇത് നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു പോട്ടിലുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ആവാൻ കാരണം ഞാനിത് കട്ട് ചെയ്ത് പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ പിന്നെ തൈകൾ കൂടുതലായിട്ട് വളർന്നു വരുമ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെയാണ് ഇതിൻ്റെ വിത്തുകൾ വരാറുള്ളത്. കണ്ടില്ലേ, ഇത് അതിൻ്റെ വിത്താണ് കേട്ടോ. അപ്പോൾ ഈ വിത്തിൽ നിന്ന് നമുക്ക് ചെറിയ കറുത്ത കളറിലുള്ള ഒരു വിത്താണ് നമുക്ക് കിട്ടുക. അത് മൂത്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കത് എടുത്തിട്ട് പാകിയിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ കട്ടിങ്സുകൾ ഇതിൽ നിന്ന് മാറ്റി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ബുഷിയായിട്ട് നമ്മുടെ പ്ലാന്റുകൾ വരികയും ചെയ്യും കേട്ടോ. ഇതാണ് ഇതിൻ്റെ വിത്ത്. നല്ല ബ്ലാക്ക് കളറിലുള്ള ചെറിയ തരി തരി പോലുള്ള വിത്തുകളാണ് കേട്ടോ. വളരെ ചെറിയ വിത്താണ് ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവാറുള്ളത് കേട്ടോ. ഇത് ബ്ലാക്ക് വിങ്കയുടെ വിത്തുകളാണ്. ചെറിയ ഒരു വിത്ത് എനിക്കിപ്പോൾ കണ്ടതാണ് കേട്ടോ, അതാണ് ഞാൻ കാണിച്ചത്. കൂടുതൽ കാണിക്കാനായിട്ടില്ല. പിന്നെ ഇതിന് കൂടുതൽ ഫ്ലവറായിട്ട് വരാനായിട്ട് നമുക്ക് ഈ NPK 19 19 19 1 teaspoon 1 litre വെള്ളത്തിൽ നമുക്ക് നന്നായി ചേർത്ത് കലക്കിയിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അതേപോലെ തന്നെ അതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്താലും നല്ല രീതിയിൽ തന്നെ ഫ്ലവറുകൾ ഉണ്ടായി കിട്ടും കേട്ടോ. ഇത് എല്ലാ ഫ്ലവറിങ് പ്ലാന്റുകൾക്കും വളരെ നല്ലതാണ് ഈ NPK നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ കട്ടിങ്സുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് 4 ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇത്രയും പോകുന്ന പീസ് മതി നമുക്ക് കട്ടിങ്സുകൾ വെച്ചാൽ നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ ചെറിയ കട്ടിങ്സുകളാണ് നല്ലത് കേട്ടോ. നല്ല ഇളം തണ്ടുകൾ നോക്കിയിട്ട് വേണം വെച്ച് പിടിപ്പിക്കാൻ. അപ്പം നന്നായി തൈകൾ ഉണ്ടായി കിട്ടും നമുക്ക്. അതുപോലെ തന്നെ മണലും ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ അതിന് പോട്ടി മിക്സായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോഴാണ് തൈകളുണ്ടായി കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മറ്റൊരു തൈയാണ് കേട്ടോ ഇത്. നല്ല റെഡ് ഫ്ലവർ വരുന്ന ഒരു വിങ്കയുടെ ഒരു കട്ടിങ്സ് വളർന്ന് വന്നിട്ടുള്ളതാണ്. ഇതിനി നടുവിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ ഹൈറ്റിൽ പോവും. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു തൈയും കൂടെ ഉണ്ടാക്കിയതാണിത് കേട്ടോ. ഇതിന് ഇതാ ബ്ലാക്കാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. ഇതിൽ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഇത് ഇതേപോലെ നിറയെ ഫ്ലവറായിട്ട് നിൽക്കുമ്പോൾ വളരെ ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ വിങ്ക പ്ലാന്റുകൾക്ക് കൂടുതൽ റേറ്റൊന്നും വരുന്ന പ്ലാന്റുകളല്ല. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ, നഴ്സറികളിൽ നിന്നൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് ഇതേപോലെയുള്ള തൈകൾ ഒരു 50 രൂപയൊക്കെ റേഞ്ച് വരുന്നുള്ളൂ ഈ ഒരു പ്ലാന്റുകൾക്ക് കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങിയില്ലെങ്കിലും എവിടെ നിന്നെങ്കിലും ഇതിൻ്റെ കട്ടിങ്സുകൾ കിട്ടുകയാണെങ്കിലും നമുക്ക് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ വളർന്നു വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റുകളായിട്ടും നമുക്കിത് ഹാങ് ചെയ്തിട്ട് വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു വിങ്ക ചെടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലൊന്നും പ്രാണികളുടെ അറ്റാക്കൊന്നും ഇല്ലാതെ ലീഫുകളൊക്കെ വളരെ ഭംഗിയായി തന്നെ വളരുന്ന ഒരു പ്ലാന്റാണ് വിങ്ക ചെടികൾ. കൂടുതൽ കെയറിങ് ഒന്നും കൂടാതെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ നമുക്ക് ദിവസം പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് വിങ്ക പ്ലാന്റ്സുകൾ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇതിന് ചെയ്യാനുള്ളത് നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം ഈ പ്ലാന്റ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പോട്ടിലാണ് വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റില്ല, ഇതിൻ്റെ വേര് പെട്ടെന്ന് അഴുകി പോകുന്നതാണ്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ചൈനീസ് ബാൾസം അങ്ങനെയുള്ള ചെടികളൊക്കെ അതിനേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ വിങ്ക ചെടികൾ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് വിങ്ക. പിന്നെ ഈ ചെടികൾക്ക് നമുക്ക് വളമായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ ഫ്ലവർ തരുന്നൊരു ചെടിയാണ് വിങ്ക പ്ലാന്റ്സുകൾ. അതേപോലെ തന്നെ ഇനി ഫ്ലവർ വരാത്ത പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിൽ ഈ NPK എന്ന് പറയുന്ന വളം ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിങ്ക പ്ലാന്റ്സുകളെ കുറിച്ചുള്ള വീഡിയോ.
വിങ്ക പ്ലാന്റ്സുകൾ ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.